ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ. ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
ശുദ്ധീകരിക്കപ്പെട്ട ഹൃദയത്തെക്കുറിച്ചാണ് മിക്കവാറും ലോകത്തെ എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത്. വിശുദ്ധീകരിക്കപ്പെട്ട ഹൃദയത്തിൽ മാത്രമേ ദൈവത്തിന് അധിവസിക്കാൻ സാധിക്കുകയുള്ളൂ. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണുമെന്നാണ് ഗിരിപ്രഭാഷണത്തിൽ കർത്താവായ യേശു ക്രിസ്തു തിരുവായി മൊഴിഞ്ഞത്. അതുകൊണ്ട് ഹൃദയത്തിന്റെ നിർമ്മലത ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ വിവിധ തരത്തിലുള്ള ഹൃദയത്തെക്കുറിച്ച് നാം വായിച്ച് മനസ്സിലാക്കുന്നുണ്ട്. ഏതെല്ലാമാണ് അത്തരം ഹൃദയങ്ങൾ? എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാനെന്നും വസിച്ചിടട്ടെ.
പലതരത്തിലും പല ഭാവത്തിലും പല സവിശേഷതകളിലുമുള്ള ഹൃദയത്തെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പങ്കുവയ്ക്കുന്നു. 34-ാമത്തെ സങ്കീർത്തനത്തിന്റെ 18-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ അവിടെ നുറുങ്ങിയ ഹൃദയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നുറുങ്ങിയ ഹൃദയം എന്ന് പറഞ്ഞാൽ മുറിപ്പെട്ടുപോയ, തകർന്നുപോയ ഹൃദയമെന്നാണ് അർത്ഥം. മനുഷ്യ ജീവിതത്തിൽ ഹൃദയം പിളർക്കുന്ന ധാരാളം അനുഭവങ്ങളുണ്ട്. രോഗങ്ങൾ, വ്യാധികൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, വേർപാടുകൾ, ആകസ്മികമായ ജീവിതത്തിൽ വന്നു ചേരുന്ന അപകടങ്ങൾ, ഇതെല്ലാം നമ്മുടെ ഹൃദയത്തെ തകർക്കുന്ന അനുഭവങ്ങളാണ്. അങ്ങനെ ഹൃദയം തകർന്നവർ ദൈവത്തിന്റെ സന്നിധിയിൽ അടുത്തു വരുമ്പോൾ ദൈവവിശ്വാസത്തിന്റെ പിൻബലത്തിൽ അവരെല്ലാം ആശ്വസിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അവരെ ആശ്വസിപ്പിക്കുന്ന ദൈവം കരുണാർദ്രനാണ്, സ്നേഹമയനാണ്. 51-ാമത്തെ സങ്കീർത്തനത്തിന്റെ 10-ാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, നിർമ്മലമായൊരു ഹൃദയം, ഹൃദയത്തിന്റെ മറ്റൊരു സവിശേഷതയാണ് നിർമ്മലത കാത്തു സൂക്ഷിക്കുക. വിശുദ്ധിയുള്ള ഒരു ഹൃദയം. ദൈവം അങ്ങനെയുള്ള ഹൃദയങ്ങളിലാണ് പാർക്കുക. ഹൃദയത്തിന്റെ നിർമ്മലതയാണ് മനുഷ്യർ ഇഷ്ടപ്പെടുക. മറ്റുള്ളവർക്ക് പ്രീതികരമായി തീരുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ നിർമ്മലതയാണ്. വ്യാജമില്ലാത്ത ഹൃദയം, നിർവ്യാജമായ ഹൃദയം എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. ദൈവവും അങ്ങനെയുള്ള കളങ്കം പറ്റാത്ത നിർമ്മലമായ ഹൃദയങ്ങളെ ഏറെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് നിർമ്മല മാനസൻ ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന കേൾക്കപ്പെടുന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ്. യെഹെസ്കേലിന്റെ പ്രവചന പുസ്തകം 36-ാമത്തെ അധ്യായത്തിന്റെ 26-ാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ പുതിയ ഹൃദയത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പഴമയെ നീക്കിക്കളഞ്ഞ്, അശുദ്ധിയെ മാറ്റിക്കളഞ്ഞ് പുതുക്കപ്പെട്ട ഒരു ഹൃദയം, പുതിയ സ്നേഹം കുടികൊള്ളുന്ന, പുതിയ പുതിയ ഭാവങ്ങൾ നാമ്പിടുന്ന ഏറ്റവും ഹൃദ്യമായ ഒരു മാനുഷികാവസ്ഥ, അത് മനുഷ്യർക്കും ദൈവത്തിനും ഏറെ പ്രീതികരമാണ്. അതുകൊണ്ട് ഹൃദയത്തിന്റെ പുതുമ ഭക്തി ജീവിതത്തിലും മതജീവിതത്തിലും ആധ്യാത്മിക മേഖലയിലും മാത്രമല്ല, മനുഷ്യന്റെ സമസ്ത ജീവിത മേഖലകളിലും ഏറെ പ്രസക്തിയും പ്രാധാന്യവും അറിയിക്കുന്നതാണ്. 1 കൊരിന്ത്യർ 3-ാമത്തെ അധ്യായത്തിന്റെ 16-ാമത്തെ വാക്യത്തിൽ മറ്റൊരു ഹൃദയത്തെക്കുറിച്ച് നാം വായിക്കുന്നുണ്ട്. എന്താണ് ആ ഹൃദയമെന്നറിയാമോ? ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന ഹൃദയം, ദൈവാത്മാവ് കുടികൊള്ളുന്ന ഹൃദയം. ആ ഹൃദയം തീർച്ചയായും വിശുദ്ധമായിരിക്കും, നിർമ്മലമായിരിക്കും, സ്നേഹഭാവങ്ങളുടെ നിറകുടമായിരിക്കും, പുതുമയുള്ളതായിരിക്കും. എല്ലാ അർത്ഥത്തിലും ദൈവത്തിന് വസിക്കാൻ സാധിക്കുന്ന ഒരു ആലയമായി മനുഷ്യന്റെ ഹൃദയം മാറ്റപ്പെടുന്നു. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പുതുമയുള്ള ഹൃദയം, നിർവ്യാജമായ ഹൃദയം, വിശുദ്ധിയുള്ള ഹൃദയം, നുറുങ്ങിയ ഹൃദയം, ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്ന ഹൃദയം, ഇവയ്ക്കെല്ലാം ഒത്തിരി പ്രസക്തിയും പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് ഭക്തി ജീവിതത്തിൽ, മറ്റ് സമസ്ത ജീവിത മേഖലകളിൽ ദൈവാത്മാവ് കുടികൊള്ളുന്ന ഒരു നല്ല വ്യക്തിത്വമായി മാറാൻ എനിക്കും നിങ്ങൾക്കും ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും ഹൃദയാനന്ദവും നിറഞ്ഞ ഒരു ശോഭനമായ ദിവസവും ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുരമവൻ നാമമെനിക്കു പാട്ടാൽ. ഓർത്തുവരും തോറും.